ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ ഇന്ന് കണ്ടന്റ് വൈസ് മികച്ച ചിത്രങ്ങൾ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി. എന്നിരുന്നാലും Mattancherry mafia, Thiruvananthapuram mafia, nepotism, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവർ എന്നീ തരംതിരിവുകളുടെ കേന്ദ്രം കൂടിയാണ് മോളിവുഡ് സിനിമാ ലോകം. ഇത് പറയാൻ കാരണം ഈയടുത്ത് ഷെയിൻ നിഗം എന്ന യുവതാരം തന്റെ സിനിമാ പ്രമോഷനിടയിൽ മറ്റൊരു യുവതാരമായ ഉണ്ണി മുകുന്ദനെ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യയെ ഊംഫി എന്ന് വിളിച്ച് അപമാനിച്ചിരുന്നു. തമാശ രൂപേണയാണ് താനിത് പറഞ്ഞതെന്ന് സംഭവം വിവാദമായതോടെ ഷെയ്ൻ പരസ്യമായി മാപ്പ് പറഞ്ഞുവെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ ഉണ്ണിയെ ഷെയ്ൻ അപമാനിച്ചുവെന്നും പറഞ്ഞ് വിഷയം ആളിക്കത്തി. ഷെയ്നിന്റെ ഫേസ്ബുക്ക് പേജിൽ കമന്റ് ബോക്സിൽ തെറികളുമായി പ്രേക്ഷകർ ഉണ്ണിയെ സപ്പോർട്ട് ചെയ്തു. അതിനിടയിലാണ് ഷെയ്ൻ നിഗത്തിന്റെ ആദ്യ തമിഴ് ചിത്രമായ മദ്രാസുകാരൻ കേരളത്തിൽ റിലീസായത്. എന്നാൽ ചിത്രത്തെ വിമർശനങ്ങൾ കൊണ്ടും നെഗറ്റീവ് അഭിപ്രായങ്ങൾ കൊണ്ടും ഈ വിഷയം ചിത്രത്തെ നന്നായി ബാധിച്ചു. അവസാനം കരഞ്ഞുകൊണ്ട് ഷെയ്ൻ തന്റെ ചിത്രത്തെ പ്രമോട്ട് ചെയ്യാൻ തിയേറ്ററുകളിലെത്തി. എന്നാലും സംഭവം വഷളാവുകയായി തീർന്നു. ഉണ്ണിയുടെ മാർക്കോ പാൻ ഇന്ത്യൻ ബ്ലോക്ക്ബസ്റ്റർ ആവുന്ന സാഹചര്യത്തിൽ ഷെയ്നിനെ ആ രീതിയിൽ കൂടി കളിയാക്കുന്നു എല്ലാവരും. ട്രോളുകളും കർമ്മ ഫലിച്ചു എന്നിങ്ങനെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ആഞ്ഞുവീശി. പ്രൊഡ്യൂസർ അസോസിയേഷനുമായി ഇടഞ്ഞു നിൽക്കുന്ന ഷെയ്നിന്റെ മുൻകാല ചരിത്രങ്ങളും ഷൂട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം പിന്നെയും ചർച്ചയായി. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇഷ്യൂസ് വന്നതും ഷെയ്നിന്റെ ഈ രീതിയിലുള്ള പക്വതയില്ലാത്ത പ്രവൃത്തികളും അച്ചടക്കമില്ലായ്മയും ആണെന്ന് വിമർശനങ്ങൾ ഉയരുന്നു. മറുഭാഗത്ത് തന്റെ കരിയറിൽ തന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ വലിയ തോതിൽ വിമർശിക്കപ്പെട്ട ഉണ്ണി മുകുന്ദൻ തന്റെ കരിയറിലെ ഏറ്റവും കൊടൂര ഹിറ്റായ മാർക്കോയിലൂടെ മറുപടി തന്റെ വിമർശകർക്ക് നൽകിയിരിക്കുന്നത്. മദ്രാസുകാരൻ എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ വേളയിൽ മാർക്കോ കണ്ടോ എന്ന് ഷെയ്നോടായി അവതാരിക ചോദിച്ചപ്പോൾ ഉണ്ണി മുകുന്ദന്റെ അഭിപ്രായം ഇങ്ങനായിരുന്നു. ഉണ്ണിയോടായി അധികം അടുപ്പമില്ല എന്നാണ് ഷെയ്ൻ മറുപടി പറഞ്ഞത്. താൻ മാർക്കോ കണ്ടിട്ടില്ല എന്നും ഷെയ്ൻ പറഞ്ഞു. ഷെയ്ൻ മാർക്കോ എന്ന ചിത്രത്തിന്റെ വിജയത്തിൽ കല്ലുകടിയാണെന്നും പറഞ്ഞ് വ്യക്തിപരമായി അടുപ്പമില്ലാത്ത ഉണ്ണിയെ അപമാനിക്കാൻ ഷെയ്ന് എന്തധികാരമെന്നും ആക്ഷേപം പിന്നീടുമുയർന്നു. ഈ വിഷയത്തിൽ വലിയ തോതിൽ ഷെയ്നിന് പ്രശ്നം ആകുമെന്നതാണ് സത്യം. കാരണം ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന് മുമ്പിറങ്ങിയ ഷെയ്ൻ ചിത്രവും ഇതുപോലെ റിലീസിങ്ങിൽ ഇഷ്യൂസ് ബാധിച്ചിരുന്നു. തുടക്ക സമയത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ഷെയ്ൻ ഇടഞ്ഞതും പിന്നീട് അമ്മ എന്ന സംഘടന ഇടപെട്ട് അത് ഒത്തുതീർപ്പായതും ഷെയ്ന് തെല്ല് ആശ്വാസമായിരുന്നു. എന്നാൽ പിന്നീട് RDS എന്ന ചിത്രത്തിൽ തന്റെ ക്യാരക്ടറിന് പ്രാധാന്യവും സ്ക്രീൻ സ്പേസും കൂടുതൽ വേണമെന്ന ഷെയ്നിന്റെ വാശി വിവാദമുണ്ടാക്കിയിരുന്നു. ആ ഒരു പ്രശ്നത്തിന്റെ ഇമേജ് ഷെയ്നിന് കരിയറിൽ നന്നായി ദോഷം ചെയ്തു. മറുവശത്ത് ഉണ്ണി തന്റെ സിനിമയെ പ്രമോട്ട് ചെയ്യാനും തന്റെ കരിയർ ഉയർത്തുവാനും നന്നായി ശ്രമിക്കുന്നുണ്ട്. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.